അപ്പോൾ ഞാൻ ഡി ജി പി ആയിരുന്നപ്പം എനിക്ക് ടാപ്പ് വെക്കാൻ വേണ്ടി ചെമ്പിനകത്ത് എന്തെന്നാ ഈ മന്ത്രവാദമൊക്കെ ജപിച്ചിട്ട് ഒരാളിനെ അയച്ച്, അയാൾ വന്ന് ഞങ്ങളുടെ വീടിൻ്റെ മെയിൻ ഗേറ്റ് അങ്ങോട്ട് കടക്കാൻ ശ്രമിക്കുകയും ഏതോ ഒരു ശക്തി എടുത്തൊരേറ്, അവൻ പന്ത്രണ്ടടി മേളിപ്പോയി. അവൻ വിളിച്ചു, അയ്യോ ഞാനല്ലേ ഞാനല്ലേ ഒരുത്തൻ തന്നു വിട്ടാണ് തന്നു വിട്ടാണെന്ന് പറഞ്ഞു. അവനെ പിടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് സാധനമെല്ലാം എടുത്ത് ആറ്റിലൊഴുക്കി കളഞ്ഞു. പക്ഷേ ഒരു മനുഷ്യനെ പന്ത്രണ്ടടി പൊക്കാനുള്ള ഒരു മാഗ്നറ്റിക് പവർ ആ വീട്ടിൽ എണ്ണൂറ് കൊല്ലത്തിന് മുമ്പ് ഉണ്ടാക്കിയ നമ്പൂരി ഉണ്ടാക്കി വെച്ചിരിക്കുക. പക്ഷെ നമ്പൂരിയാണോ ഉണ്ടാക്കിയത്? അല്ല, അതുണ്ടാക്കിയത് നിങ്ങളുടെ അപ്പനൊരു വിശ്വകർമ്മജനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആശാരിപ്പണി ഞാൻ ഇപ്പോഴത്തെ ആശാരിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അത് പന്തളത്തെ ആ കൊട്ടാരം പണി ആളുണ്ടാകുന്ന ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു ദുഷ്ടശക്തി കൊണ്ട് ഒരാൾ കയറിയാൽ അവനെ എടുത്തെറിയാനുള്ള ഒരു പവർ ആ കൺസ്ട്രക്ഷൻ തന്നെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ആരുണ്ടാക്കി? അന്നത് പണിഞ്ഞ് എണ്ണൂറൊന്നും പണിഞ്ഞ് നിങ്ങളുടെ ഒരു പുറി ഉണ്ടാക്കി വെച്ചതാണ്. ഇവിടെയാണ് അതിൻ്റെ ശില്പചാതുര്യം എന്ന് പറയുന്നത്. അതിൻ്റെ മാഗ്നറ്റിക് പവർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ വിളക്കിന് നിങ്ങളുടെ അപ്പന്മാരുണ്ടാക്കിയ വിളക്കുണ്ടല്ലോ, ആ വിളക്കിന് അത് കത്തിക്കുമ്പോൾ പാമ്പ് വരികയാണ്, പാമ്പ് ഒന്ന് വന്നിച്ചിട്ട് പോവാണ്. ആ പവർ ഇപ്പോഴത്തെ ആശാരിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റിയില്ല. ആ നിങ്ങളുടെ പൂർവികർ ഉണ്ടാക്കിയ ടെക്നിക്കുണ്ടല്ലോ, അത് നിങ്ങൾ മാസ്റ്റർ ചെയ്യണമെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് ആയിരക്കണക്കിന് വർഷത്തെ മഹത്തായ പാരമ്പര്യത്തിൽ ഈ ലോകത്തിലെ ഏത് ജനതയെ അമ്പരപ്പിക്കുന്ന വലിയ കൺസ്ട്രക്ഷൻസ് ഉണ്ടാക്കിയ, വലിയ പ്രതിമകളുണ്ടാക്കിയ, വലിയ വിഗ്രഹങ്ങളുണ്ടാക്കിയ, ആയിരക്കണക്കിന് ആളുകൾ തൊഴുകയോട് നിൽക്കുന്ന വിഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ അപ്പന്മാരുണ്ടാക്കിയവിടെ വെച്ചാണ്. ക്ഷേത്രത്തിൽ കാണുന്ന കൊത്തുപണിയെല്ലാം നിങ്ങളുടെ അപ്പന്മാർ കൊത്തി വെച്ചതാണ്. അശോക ചക്രവർത്തി അല്ല അശോകൻ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത്. ഇൻഡസ് വാലി സ്ക്രിപ്റ്റ് എഴുതി വെച്ചിരിക്കുന്ന അവിടുത്തെ രാജാവല്ല, നിങ്ങളുടെ പൂർവികർ കൊത്തി വെച്ചിരിക്കുന്നതാണത്. ആ വലിയ വിദ്യാഭ്യാസ വിപ്ലവം ഉണ്ടാക്കിയ മഹത്തായ നിങ്ങളുടെ പൂർവികർക്ക് എല്ലാ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മഹത്തായ പാരമ്പര്യം വരും തലമുറ അറിയിക്കാൻ, മറ്റ് സമുദായക്കാരെ അറിയിക്കത്തക്കവണ്ണം ലിഖിത രൂപത്തിലാക്കണം എന്നൊരു അഭ്യർത്ഥനയും വെച്ചുകൊണ്ട് നിങ്ങളുടെ ഈ വലിയ പ്രസ്ഥാനത്തിന്, വിശ്വകർമ്മജ സമൂഹത്തിന് എല്ലാ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.